ഞങ്ങൾ പാടുമീ സ്വരങ്ങൾ കീർത്തനങ്ങളാകണേ. ഞങ്ങൾ പാടുമീ സ്വരങ്ങൾ കീർത്തനങ്ങളാകണേ. ചോടുവയ്ക്കുമീ പദങ്ങൾ നൃത്തലോലമാകണേ. ചോടുവയ്ക്കുമീ പദങ്ങൾ നൃത്തലോലമാകണേ. കുഞ്ഞു വീടിനുൾ കളങ്ങൾ സ്വർഗമാകണേ. കുഞ്ഞു വീടിനുൾ കളങ്ങൾ സ്വർഗമാകണേ. അമ്മ നൽകും ഉമ്മ പോലും അമൃതമാകണേ.
എന്താടാ താമസിച്ചേ? രണ്ട് പൊറോട്ട കഴിച്ചല്ലോ രാവിലെ.
അഞ്ചിന്റെ പൈസ കയ്യില്ല, അപ്പഴാ പൊറോട്ട. ഇനി പോറ.
ആവശ്യമില്ലെങ്കിൽ പിന്നെ പോട്ട്, നല്ല വിശപ്പായിരുന്നു.
അഞ്ച് പൈസ മടക്കത്തുമില്ല, ഇരുപത്തിനാല് മണിക്കൂറും വിശപ്പ്.
ബാക്കി കാശ് വേണ്ടേ? അത് വിട്ടിരുന്നാ മതിയോ? അണ്ണാ വിട്ടേക്ക്, ഞങ്ങളൊന്ന് തിന്നു തീർത്തോളാം.
ആളെയാ രണ്ട് പൊറോട്ടയുടെ നേരെ ചുമ്മാ അളക്കല്ലേ.
അണ്ണാ എനിക്ക് അങ്ങോട്ടാണോ പോകണ്ടേ?
എനിക്ക് നേരെയാ പോകേണ്ടത്.
അണ്ണാ ഒരു പാലത്തിനടുത്ത് ഒന്നാക്കണ്ണ.
ഇവിടെ ഇപ്പൊ ഒരു പത്ത് ചുവട് ഇറങ്ങി അങ്ങോട്ട് നടക്കണേ, ശരീരമൊക്കെ ഒന്ന് അനങ്ങട്ടെ.
അണ്ണാ പത്ത് മുപ്പത് പെട്രോൾ അടിച്ചു തരാ, ഒന്നാക്കണ്ണ.
ഇറങ്ങി പോടാ അവിടുന്ന്. ആദ്യത്തെ മനുഷ്യനെ മെനക്കെടുത്താൻ വന്നിരിക്കുന്നു.
ഞാനും ഞാനും എന്താണ് നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ?
നല്ലതാ. കൂടെ എങ്ങോട്ടാ?
എന്താടാ വരുന്ന? രാവിലെ പോലെ അപ്പന്റെ ചെലവ് ജീവിക്കുന്നവനെ നമ്മളെ പറയായിരിക്കുന്നത് എങ്ങനെ അറിയാ?
നാട്ടിലൊരു നിലയില്ല, വിലയില്ല, ജോലിക്ക് ആരും.
ആ വരുന്നുണ്ടല്ലോ ഇറാനും കൊറിയനും ഒക്കെ കണ്ടിട്ട് രാവിലെ തന്നെ കഥ പറയാൻ.
അല്ല നിങ്ങൾ അറിഞ്ഞാ? എടാ മറ്റേ ഇത് ഇന്നലെ ഇന്ത്യ വന്ന് പറഞ്ഞിട്ട് പോയത് ആര്? എടാ അഞ്ഞൂറിന്റെ ആയിരത്തിലേക്ക് നോട്ട് തീർത്തിയെന്ന്.
അതിന് ഞങ്ങൾ എന്തിനാ ഞെട്ടുന്നത്?
നിങ്ങളൊന്നും ഞെട്ടാത്തേ.
ഇന്ത്യയിലുണ്ടോ ആയിരത്തിന്റെ അഞ്ഞൂറിന് നോട്ട്?
എന്റെ ഇല്ല, പക്ഷെ ഇന്നലെ ആരെങ്കിലൊക്കെ ഇരിക്കുന്ന കാണാമല്ലോ. ഇനിയിപ്പോൾ അതും പറ്റത്തില്ലല്ലോ.
രാവിലെ തന്നെ മൂന്ന് പേരെ ഇതാക്കാൻ പോണു.
എടാ ഈ കോമഡി ഇല്ലടേ ഇത്.
പിന്നെ നല്ല കോമഡി.
എടാ ശരിക്കും പറഞ്ഞാൽ ഞാൻ വേറെ കാര്യം പറയാനാ വന്നത്.
അപ്പൊ ഇനി അതും മറ്റേ പുള്ളി ഇന്ത്യയിൽ വന്നപ്പോ പറഞ്ഞ കാര്യമാണോ?
ഇതാ ഒരു എടാ അത് അവിടെ കഴിഞ്ഞ കാര്യമല്ലേ അളിയാ. എടാ എടാ അതല്ല, നമ്മുടെ കൊച്ചിയില് ഷോർട്ട് ഫിലിം ഫെസ്റ്റിവൽ തുടങ്ങാൻ പോവാ. മൂന്ന് ലക്ഷം രൂപ സമ്മാനം.
മൂന്ന് ലക്ഷം രൂപയാ?
ആ.
ഏത് ഷോർട്ട് ഫിലിം ഫെസ്റ്റിവലിന്?
എടാ മറ്റേ ഹാർമണി ഇല്ലേ അളിയാ, ഹാർമണി. ആ ആ ഞാൻ പിന്നെ വെറുതെ പറയൂ, ഇത്തവണ ചെയ്തേ പറ്റത്തുള്ളൂ അളിയാ.
അതെ
ഞാൻ നാട്ടിൽ പിടിച്ചിരിക്കാൻ പറ്റത്തില്ല.
എന്നാ ഉറപ്പായിട്ടും ചെയ്യണം.
ആ ശരിയാണ്, ഇപ്രാവശ്യം എന്തായാലും ചെയ്യണം. ഒരു ഷോർട്ട് ഫിലിം ചെയ്യുന്നു, ഫസ്റ്റ് പ്രൈസ് മേടിക്കുന്നു, സിനിമ കയറുന്നു.
ആരെങ്കിലും ഒരാളൊന്ന് കയറി കിട്ടിയാൽ മതി, ബാക്കി എല്ലാവർക്കും പുറകെ പുറകെ കയറാം.
പീലി.
ഓപ്പി ഇറങ്ങാൻ നമുക്ക് സിനിമ കയറിട്ട് അടിക്കാം.
അല്ലെ നമുക്ക് ശിവാശ്രീയിൽ അടിക്കാം. നീ ആയ നമ്മുടെ ഷോർട്ട് ഫിലിമിൻ്റെ കഥ പറ.
അളെ ഞാൻ കാര്യം പറയട്ടെ, അളേൻ്റെ ആ പ്രണയം ഉണ്ടല്ലോ, അത് നമുക്ക് സിനിമയാക്കിയാലോ?
ഏ അതൊന്നും ശരിയാകത്തില്ലടാ.
എന്താ?
നേരിട്ടുള്ള ഇടപാടൊന്നുമില്ല, എല്ലാം അതുവഴി കത്ത് ഡീലിങ്സാ.
ഓ ഇവ എന്തൊരു കിഴങ്ങനെ ഈ വന്ന കാലത്ത് ഇങ്ങനെ ആരെങ്കിലും ഒരു കത്ത് എഴുതും. പക്ഷെ അജിത്ത്.
അവരെ വേണ്ട, അളിയനായി അളിയൻ്റെ പാടായി. അളിയ അളിയ കാഞ്ചി അളിയനാണല്ലോ ഇതിൻ്റെയൊക്കെ ആള്. അളിയൻ തന്നെ ഒരു കഥയും ഉണ്ടാക്ക്. നമ്മൾ വിചാരിച്ചു അളിയനൊക്കെ സിനിമ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആ പറ.
ഞാനൊരു കഥ പറയാം. ഒരു ഭർത്താവ്, ഒരു ഭാര്യ, രണ്ട് കുട്ടികൾ.
ഇത് സ്കൂൾ വിട്ട് പിള്ളേർ വരുന്നുണ്ട്.
അവളകത്തുണ്ട് ചേച്ചി, മിണ്ടാതിരിക്കുക. പിള്ളേരുടെ കാര്യമൊക്കെ അവൾ നോക്കിക്കോളും. ഞാനിപ്പോൾ അകത്തോട്ട് ചെന്നാൽ എല്ലാ ജോലിയും ഞാൻ ചെയ്യേണ്ടി വരും. അവൾ ഒരു വകയും ചെയ്യത്തില്ലെന്നേ.
ഞാനത് അതുകൊണ്ടല്ലേ സ്കൂൾ വിടാൻ നേരം ഇങ്ങോട്ട് വന്നത്.
അമ്മ, അച്ഛന് നല്ല പനിയാ. ക്ലാസ്സിൽ പുറത്ത് ബെഞ്ച് കടത്തേക്കുമായിരുന്നു.
നല്ല ചൂടുണ്ടല്ലോ, വെയിലത്തോടൊന്ന് ചാടിക്കാണും. ഇന്ന് ഇനി കുളിക്കണ്ട.
അച്ഛൻ, നാളെ ഞങ്ങളുടെ സ്കൂളിൽ നൂറാം വാർഷികത്തിന്റെ മീറ്റിംഗ് ഉണ്ട് അച്ഛൻ. ഇത്തവണയെങ്കിലും വരണേ അച്ഛാ. അച്ഛാ.
എല്ലാം നടക്കണമെന്നുണ്ടെങ്കിൽ നിന്റെ തള്ളയെടുത്ത് പോയി പറയടി.
അച്ഛാ.
ഞാൻ കുളിച്ചാടി, എനിക്ക് ഞാൻ നേരെ തരത്തൊന്നുമില്ല. പിന്നെ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ചേച്ചി ഇവിടെ ഇരിക്കുന്നോണ്ട് പ്രത്യേകിച്ചും.
എന്നാ ഞാനിങ്ങ് പോയേക്കാം.
ശരി. ആ.
അച്ഛാ, ഞങ്ങളുടെ സ്കൂളിൽ ടീച്ചർ നല്ലൊരു കഥ പറഞ്ഞു തന്നു. ഞാനത് പറഞ്ഞേൽപ്പിക്കട്ടെ?
മോളെ, അച്ഛൻ കഥ കേൾക്കാൻ സമയമില്ല. മോളെ പോയേ പോയേ.
ഒന്ന് കേൾക്കച്ചാ.
പോ, നീ ഒരു കാര്യം ചെയ്ത് കൊണ്ട് വെച്ച് കളിക്ക് പോ.
ചേട്ടാ, അച്ചുവിന് സുഖമില്ല, ഹോസ്പിറ്റലിൽ പോകണം, പെട്ടെന്ന് റെഡിയാവോ? ചേട്ടാ റെഡിയാകുന്നില്ലേ? അവന് തീരെ വയ്യ.
എടി, ഒരു പാരസെറ്റമോളുടെ ഗുളിക എടുത്ത് കൊടുക്ക്, ഇല്ലെങ്കിൽ തുണി നനച്ച് നെറ്റിയിലിട്.
അതും കൊണ്ട് അവിടെ ഇരുന്നു. എന്റെ പൊന്നശോകേട്ടാ, നിങ്ങൾ ആ കുന്തോന്ന് ഓഫ് ചെയ്തിട്ട് ഇങ്ങോട്ട് വരുന്നുണ്ടോ?
ഓ മോശം.
ആ കുന്തം ശരിയാകത്തൊന്നുമില്ല, വേറെ ആട്ടോ എങ്ങാനും വിളിച്ചു പോകുന്നതാ നല്ലത്.
ആ രജനീഷിന്റെ നമ്പർ ഇല്ലേ കയ്യില്?
അതല്ലേ എപ്പോഴേ അവൻ തൂത്ത് തൂത്ത് കളഞ്ഞു കാണും.
എന്നാ ഞാൻ തന്നെ വിളിച്ചോളാം.
അച്ചുക്കുട്ടോ, പനി പിടിച്ചോടാ മോനെ. ചേച്ചി ചേച്ചി എന്നെ വിളിച്ചപ്പോഴേ ഞാൻ നമ്മുടെ മഹേഷ് ഡോക്ടറെ വിളിച്ചു. അറിയത്തില്ലയോ മഹേഷ് ഡോക്ടർ? മേലാ സ്കൂളിൽ പഠിപ്പിച്ച പത്മ ടീച്ചറിന്റെ മോനാ, നല്ല കൈപ്പുണ്യമുള്ള ഡോക്ടറാ. എന്റെ പൊന്നു സാറേ, ഇന്നലെ ഞാൻ ആശുപത്രി ഓട്ടം പോയി. അത് പിന്നെ പനിക്കേസല്ല, കൊച്ചിറക്കനാ, നാലാം ക്ലാസ്സിൽ പഠിക്കുക. അവന്റെ രണ്ട് കണ്ണും ഓപ്പറേഷൻ ചെയ്ത് വെച്ചേക്കുക. ചോദിച്ചപ്പോ എന്തുവാ സംഭവം? ഇരുപത്തിനാല് മണിക്കൂർ മൊബൈൽ കളിച്ചോണ്ടിരിക്കുവായിരുന്നു. നല്ലൊരു പയ്യനായിരുന്നു. അവന്റെ മൊബൈൽ കിട്ടിയതിന് ശേഷം അവൻ ആരോടും മിണ്ടാട്ടമില്ല. അവന്റെ സ്വന്തം ബന്ധുക്കാരെ കണ്ടാൽ പോലും അവന് തിരിച്ചറിയത്തില്ല. കഴിവിന്റെ പരമാവധി ഈ പിള്ളേരുടെ കയ്യിൽ മൊബൈൽ കളിക്കാൻ കൊടുക്കരുത്. ഇതിനാ പിള്ളേരെ കുറ്റം പറയുന്നത്? വലിയവരെ കണ്ടല്ലേ പിള്ളേരും പഠിക്കുന്നേ. സാറേ, എനിക്കും രണ്ട് പിള്ളേരാ. നമ്മുടെ പിള്ളേർക്ക് എന്തെങ്കിലും പറ്റിയെന്ന് അറിഞ്ഞാ ഉണ്ടല്ലോ നെഞ്ചിനകത്തൊരു പിടച്ചില. അവന്മാരാന്നേ ഞാൻ രാവിലെ എഴുന്നേൽക്കാണ് ഇച്ചിരി താമസിച്ചാ നെഞ്ചത്ത് കയറിയിരുന്ന് പൊങ്കാലയിടും. പിന്നെ അവന്മാരെ സ്കൂളിൽ പറഞ്ഞു വിടുന്ന ജോലി എൻ്റെ ജോലിയാ. അമ്മയ്ക്ക് വയ്യാത്തോണ്ടേ പെണ്ണിന് വീട്ടിൽ അല്ലാതെ കുറച്ച് പണിയുണ്ട്. അതുകൊണ്ട് ഇവന്മാരെ ഒരുക്കുന്ന കാര്യം ഞാനങ്ങ് ഏറ്റെടുക്കും. ഇവന്മാർ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേന് ഞാനങ്ങ് വീട്ടിൽ ചെല്ലും. പിന്നെ നല്ല രസമാ സാറേ, തമാശയും ചിരിയും കളിയും. സ്കൂളിൽ നിന്ന് ഇവന്മാർ പഠിച്ചിട്ട് വരുന്ന കുറെ കഥകളൊക്കെ ഉണ്ട്, നല്ല രസമാണ് കേൾക്കാൻ. അതുപോലെ പഠിത്തമൊക്കെ കഴിഞ്ഞ് രാത്രി ഇവന്മാർ ഉറങ്ങിയതിന് ശേഷം ഒരു ഒന്നൊന്നര മണിക്കൂർ മൊബൈലെടുത്ത് വാട്സപ്പും ഫേസ്ബുക്കും ഒക്കെ ഞാനും ഒന്ന് നോക്കും. നമുക്കും അറിയട്ടെ ലോകകാര്യങ്ങള്.
ചേട്ടാ, ഇതിലൊരു മെസ്സേജ് ഒക്കെ ഉണ്ട്. പക്ഷേ ഒരു ഓട്ടോക്കാരൻ പറഞ്ഞെന്ന് പറഞ്ഞ അയാൾ അങ്ങനെ അങ്ങ് മാറുമോ?
അങ്ങനെ മാറുന്നവരൊക്കെ ഉണ്ട്.
ഉണ്ടാ?
ആ, എങ്ങനെ ഉണ്ടളിയാ കഥ?
കൊള്ളാം, നന്നായിട്ടുണ്ട്.
അച്ഛനെപ്പോ വന്നു?
ആ ഓട്ടോ എത്തിയപ്പോ ഞാനും വന്നു.
നീ വന്നേ, നമുക്ക് കുറച്ച് വാഴയ്ക്ക് വളം ഇട്ടിട്ട് വരാം.
അച്ഛൻ എന്തായി പറയുന്നത്? അച്ഛനെ കഥ മൊത്തം കേട്ടല്ലേ? ഇനി എന്തൊക്കെ പണി ബാക്കി കിടക്കുവാ? സ്ക്രിപ്റ്റ് എഴുതണം, artist, casting, post production, shoot. അതിന്റെ ഇടയ്ക്കാ വാഴയ്ക്ക് വളവിൽ വന്നു. ഒരു കാര്യം ചെയ്യാം, മൂന്ന് ലക്ഷം രൂപ ഒരു ഒന്നര കിലോ പോകുമ്പോഴും മേടിച്ച് എന്റെ അച്ഛൻ അച്ഛനൊക്കെ തന്നേക്കാം. അച്ഛനൊന്ന് പോ പ്ലീസ്. തല വരുത്തു പോയി.
നീ എവിടെ നിന്ന് പഠിച്ചെടുക്കുന്നതൊക്കെ?
എടാ ആയിത്തേ, ഇങ്ങ് വന്നേടാ.
പത്ത് വരുന്നില്ലേ?
നാനീ വാടേ. ഇതാ എന്നാ ഫ്രീ ആണോ?
എല്ലാം പറഞ്ഞോളി. അവള്
പറയാനുള്ള കത്തിൽ കാണൂടാ. നീ ഒരു നൂറ് രൂപ ഇങ്ങോട്ട്.
നൂറല്ലേ, ഒരു അമ്പത് രൂപ വേണേ തരാം.
ഒരു അമ്പത് രൂപ അമ്മയോട് ചോദിക്കടാ.
അല്ലയാ
ഇവിടെ ഇല്ല അളിയാ.
കാര്യമില്ല, നീ തൽക്കാലം അത് പിടി.
എന്താ സിനിമ ചർച്ചയിലാണോ?
ആ അന്ന് പറയാം.
കഥ വല്ല ആയോ?
ചെറുതായിട്ടൊന്നും ആയി വരുന്നുണ്ട് അളിയാ.
പേരുമല്ലോ കേട്ടോ.
പേരൊന്നും ആയില്ല.
ഞാനൊരു പേര് പറയട്ടോ.
പേരോ?
കഥയുടെ എങ്ങനെയാടാ പേര് പറയുന്നത്?
ഈ പേര് ഏത് കഥയ്ക്കും പറ്റും.
ഏ എന്നാ പറയാളിയാ?
പുലി മുരുകൻ.
പോടാ മാപ്പിളി.
പൊക്കോളെ, ഇരുന്നിട്ട് കാര്യമില്ല, അതുകൊണ്ടാ. പൊക്കോ, വെറുതെ നീ ദൈവത്തെ ഓർത്ത് ഇങ്ങനൊന്നും പോയി ആരോടും പറയില്ല കേട്ടോ.
മുരുകൻ
ഇനി ഇവിടെ നിന്നവന്മാർ നിന്നെ കൊല്ലും. പൊക്കോ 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 പൊക്കോ, വിട്ടോ, കൊല്ലും കൊല്ലും. പോ പോ.
പേര് പ്രൊഡ്യൂസറുണ്ട്.
തോമിച്ച മുളക് കയ്യ വെച്ചോ.
വാപ്പിളിയാണേലും അവൻ പറഞ്ഞത് കാര്യമുണ്ടളിയാ. ഷോർട്ട് ഫിലിം ചെയ്യണേ പ്രൊഡ്യൂസർ വേണ്ടേ?
പ്രൊഡ്യൂസർ ഇല്ലാണ്ട് പടം പിടിക്കാൻ പറ്റത്തില്ല, നമ്മുടെ പൈസ ഒന്നും ഇല്ലല്ലോ.
എൻ്റെ കയ്യിലൊരാളുണ്ട്, പക്ഷെ ഞാനകത്തോട്ട് കയറി വരത്തില്ല.
ആര്?
നിങ്ങൾ തന്നെ കഥ പറയേണ്ടി വരും.
നമുക്ക് പോവാം.
ഇതാണ് വീട്. നിങ്ങൾ പോയി കഥ പറ, ഞാൻ അവിടെ പുറത്തിരിക്കാം.
ഇവിടെ
ഞാൻ പറഞ്ഞത് നിങ്ങൾ പോയാൽ മതി.
എനിക്കുണ്ടാക്കിയ നഷ്ടം എത്രയാണെന്നറിയാവോ? ഒരു കോടി മുപ്പത്തിയെട്ട് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് രൂപ നാൽപ്പത്തിരണ്ട് പൈസ. അതിലൊരു പങ്കാ ഈ പോകുന്നു. ഇനി എൻ്റെ പൊന്നുമോ പണിയെടുത്ത് ജീവിച്ചില്ലെങ്കിൽ എൻ്റെ സ്വഭാവം നന്നായിട്ടറിയാമല്ലോ. ഇറക്കി വിടും നിന്നെ ഞാൻ.
പ്രകാശ് സാറേ,
ആ എന്താ?
എൻ്റെ പേര് അജിത്ത്.
ആ ഇരിക്കിരിക്ക്.
അല്ല, ഞാൻ അനീഷ് പറഞ്ഞിട്ട് വന്ന ഷോർട്ട് ഫിലിമിൻ്റെ കാര്യത്തിനെ.
ആ ആ short film short film short film. ആ ഇത് എൻ്റെ അനിയൻ പ്രഹ്ലാദൻ.
നമസ്കാരം.
ഇവൻ പരാജയപ്പെട്ട ഒരു സിനിമാക്കാരനാ. താങ്കളുടെ സതീർത്ഥൻ അനീഷാണ് മൂലകേതു. കച്ചവട സിനിമയ്ക്ക് പണം തികയാതെ വന്നപ്പോ ഇവൻ എൻ്റെ സ്വന്തം വസ്തുവകകൾ തിന്ന് തീർത്തു. ആട്ടെ, താങ്കൾക്ക് എത്ര വയസ്സായി?
മുപ്പത്തൊന്ന്.
എത്രയാ?
മുപ്പത്തൊന്ന്.
ഈ കാലഘട്ടത്തിനിടയിൽ താങ്കൾക്ക് പത്ത് പൈസ സമ്പാദിക്കാൻ സാധിച്ചിട്ടുണ്ടോ? പിന്നെ ഒരു സിനിമ ചെയ്യാൻ വേണ്ടി മാത്രം എന്തനുഭവ സമ്പത്താണ് താങ്കൾക്കുള്ളത്?
അയ്യോ, ഞാൻ മലയാള സിനിമ, ഹിന്ദി, ഇംഗ്ലീഷ്, തമിഴ്, തെലുങ്ക് എല്ലാം ഞാൻ കാണും. അതും ഓരോ സിനിമ കണ്ട സിനിമ തന്നെ പിന്നെയും പത്ത് പ്രാവശ്യം ഞാൻ കാണും. ഓരോ ഷോട്ടും എൻ്റെ മനപ്പാടം എനിക്ക്. ഏ എന്നെ വിശ്വസിക്കാം, സത്യം എന്നെ വിശ്വസിക്കാം.
ആണല്ലായിരുന്നു വലിയ അത്യാവശ്യം അനുഭവിക്കട്ടെ. എന്നാലും ഇച്ചിരി കൂടിപ്പോയളിയാ.
ഇതൊന്നും അല്ല അളിയാ, കുറച്ചുകൂടെ കഴിയുമ്പോൾ തെറിവിളി അങ്ങോട്ട് തുടങ്ങും. അതാ സഹിക്കാൻ പറ്റാത്ത.
അത്തരം ചതിക്കുഴികളിലേക്ക് എൻ്റെ അനിയനെ വീണ്ടും തള്ളിവിടാനാണോ തൻ്റെ പ്ലാൻ? എന്താണോ തൻ്റെ നാവ് ഇറങ്ങിപ്പോയോ?
ആ പാവത്തിൻ്റെ മോൻ കണ്ട എങ്ങനെ തോന്നുവളിയെ പറ്റിക്കാൻ?
പൊന്ന് സതീർത്ഥ്യാ.
പറഞ്ഞു പറഞ്ഞ അവസാനം അയാൾ വയലന്റ് ആവുന്ന കേട്ടിട്ടുള്ളത്. തന്തയ്ക്കും തള്ളയ്ക്കൊക്കെ വിളിക്കും. വാക്കത്തി കഴിഞ്ഞ് വെട്ടാഞ്ഞത് കാര്യമായി നിൽക്കുന്നു നോക്കൂല.
സ്വന്തം അനിയനെ പത്തിരുപത് ലക്ഷം രൂപ കളിപ്പിച്ച അയാൾ പിന്നെ എങ്ങനെ വരുവാണെന്നാ പറയുന്നത്? മോനെ, നിനക്കൊരു പണി ഞാൻ വെച്ചിട്ടുണ്ട്.
അളിയാ ഓ അവള് വരുന്ന പ്രിയ. ചെല്ല്
വേണ്ട, വഴിയിൽ നിന്ന് വെച്ച് കണ്ടാ മിണ്ടരുതെന്ന് മധു പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്.
ചെല്ലളിയാ, ഒരു മനസമാധാനമെങ്കിലും കിട്ടും.
ഞാൻ സംസാരിച്ചല്ലേ
ചെല്ല്, പ്രൊഡ്യൂസറെ പറ്റിയൊക്കെ പിന്നെ ചിന്തിക്കാം, അല്ലെങ്കിൽ ചെന്ന് സംസാരിക്കും.
സമാധാനം കിട്ടുമല്ലേ?
ചെല്ല്, എന്ത് ചെയ്യാൻ പറ്റും? മനസ്സുകൊണ്ട് സിനിമക്കാരനായി പോയില്ലേ, നമുക്ക് പോകുന്ന
പ്രിയേ, മധു കത്ത് തന്നായിരുന്നു ഇന്നലെ.
എന്താ കത്തോ? ഏത് കത്ത്?
എനിക്കറിയാം, വഴി വെച്ച് കണ്ടാൽ മൈൻഡ് ചെയ്യുന്നൊക്കെ മധു എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ എൻ്റെ കൂട്ടുകാർ മാത്രമേ ഉള്ളൂ അവിടെ. ഞാൻ വേറൊരു കാര്യം പറയാനാ വന്നേ.
ചിണുങ്ങാതെ കാര്യം പറയണ്ണ.
അല്ല, നമ്മൾ തമ്മിൽ ഇഷ്ടത്തിലല്ലേ?
അണ്ണ എത്ര വയസ്സുണ്ട്? അണ്ണൻ നാണോമാനുണ്ട്. വാട്സപ്പ് ഫേസ്ബുക്കുള്ള ഈ കാലത്താണോ കത്തിൻ്റെ കാര്യം പറഞ്ഞ് നടക്കുന്നത്? അണ്ണൻ എന്നെ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ എൻ്റെ മുഖത്ത് നോക്കി പറയണ. ഞാൻ അപ്പോഴേ പറഞ്ഞു എനിക്ക് ഇഷ്ടമല്ല എന്നുള്ളത്. പാമ്പാ രാജവാന സിനിമ പോലും കണ്ടില്ലാത്തൊരു സിനിമക്കാരൻ നടക്കുക താനും നടക്കും.
അവളും മാസ.
ഈ വെള്ളം വരുമ്പോ ചൂട് സാധനം കിട്ടി.
എന്താടാ മക്കളെ, കഥയൊക്കെ ശരിയായല്ലോ. പിന്നെന്താ ഒരു ടെൻഷൻ? കാശില്ലേ? നിങ്ങൾ വിഷമിക്കണ്ടാ മക്കളെ, കാശ് ഞാൻ തരാം. സത്യമാടാ പറഞ്ഞേ. പാടത്തെ വാഴക്കൊല വിറ്റാ കിട്ടും പത്തൊമ്പതിനായിരം രൂപ. എന്താ അത് പോരെ?
മാമ, ഈ വാഴക്കൃഷിയാണോ എളുപ്പം, നെൽകൃഷിയാണോ?
രണ്ടും കഷ്ടപ്പാടാ മോനെ, പണിയെടുത്തേ പറ്റൂ.
ചേരണ്ടി അടുപ്പിടാ അങ്ങോട്ട്.
വലിയ Direction വേണ്ട കേട്ടോ. ഒന്നും ചെയ്യത്തില്ല. ഡയലോഗോ എടാ കുഴി മൂടല്ലേ, അത് തെങ്ങിനെ തടവ് കൊടുത്തിട്ടിട്ടേക്കുന്നതാ.
ആ കുഴിമൂടല്ലേ, കുഴിമൂടല്ലേ,
ഡേ ഡേ പറഞ്ഞൊരു കേട്ടോ, വല്ല പണിയും ചെയ്യളിയാ.
ഞാൻ പറഞ്ഞല്ലേ.
ഞങ്ങൾ നിനക്ക് സിനിമ ചെയ്യാൻ വേണ്ടി ഞങ്ങളൊക്കെ കഷ്ടപ്പെടണം. ആ എണി എണി എണി.
ഓ അടിച്ചല്ലോടാ,
അവളെന്തെങ്കിലും പറഞ്ഞോ അണ്ണാ?
പറയാനുള്ളതൊക്കെ ഇത് കാണൂടാ.
ഇങ്ങ വന്നേ, ഇങ്ങ വന്നേ, ഇങ്ങ വന്നേ, ഇങ്ങ വന്നേ.
ഇതെടാ.
ഇത് നോക്കി.
നീ വിട്ടോ നീ വിട്ടോ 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 വിട്ടോ.
ഇത്തിരി പണിയെടുത്തിട്ടാണേലും ഞാനും എൻ്റെ കൂട്ടുകാരും ആ ഷോർട്ട് ഫിലിം ചെയ്തു തീർത്തു. ആഗ്രഹിച്ച പോലെ സമ്മാനമൊന്നും കിട്ടിയില്ല ഞങ്ങൾക്ക്, പക്ഷേ അതൊരു അനുഭവമായിരുന്നു. സിനിമ ഒരു സ്വപ്നം എന്നതിലുപരി ജീവിതമായി കൊണ്ടു നടക്കുന്ന എല്ലാ കൂട്ടുകാർക്കും നന്മകൾ നേരുന്നു.